കോരുത്തോട് പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടരുന്നതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. കഴിഞ്ഞ ദിവസങ്ങളിലായി പഞ്ചായത്തിലെ മാങ്ങാപ്പേട്ട, 504 കോളനി എന്നിവിടങ്ങളിലെ 15 പേർക്കാണ് കുടിവെള്ളത്തിൽ നിന്നും മഞ്ഞപ്പിത്തം ബാധിച്ചതായി ആരോഗ്യവകുപ്പ് കണ്ടെത്തിയത്. തുടർന്ന് ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. സ്വകാര്യ കച്ചവടക്കാരിൽ നിന്നും വെള്ളം വാങ്ങി ഉപയോഗിച്ച ഭൂരിഭാഗം പേർക്കും രോഗം കണ്ടെത്തിയെന്ന് ആരോഗ്യവകുപ്പ് ഇൻസ്പെക്ടർ സന്തോഷ് മാത്യു പറഞ്ഞു.
കോരുത്തോട് ഗ്രാമപഞ്ചായത്തിലെ 9, 10 വാർഡുകളിൽ മഞ്ഞപ്പിത്തം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ആരോഗ്യവകുപ്പും DMO തലത്തിലുള്ള ആൾക്കാരും വന്ന് പരിശോധിച്ചതിൽ അവിടെ നടന്ന ഒരു കടയിൽ വൈകുന്നേരം പണി കഴിഞ്ഞ് വന്നവർ വന്ന് വെള്ളം കുടിക്കുകയും അതിൻ്റെ ഫലമായി അവിടെ ആ മഞ്ഞപ്പിത്തം അവർക്കുണ്ടാകുകയും ചെയ്തു. ആ കട താൽക്കാലികമായി അടപ്പിച്ചിട്ടുണ്ട്. കൂടാതെ അടുത്തുള്ള പ്രദേശങ്ങളിൽ നിന്നും മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച വകയിൽ അവിടെ യാതൊരു മാനദണ്ഡവുമില്ലാതെ കുടിവെള്ള വിതരണം നടത്തുകയുണ്ടായി. ഉള്ളവരിൽ നിന്നാണ് ഇത് പകർന്നതെന്ന് മനസ്സിലാകുന്നു. ഇത് അടിയന്തരമായി ശ്രദ്ധയിൽപ്പെട്ട കാരണം പഞ്ചായത്ത് തല ഇന്റർസെക്ടറി ഇന്നലെ മീറ്റിംഗ് കൂടുകയും അതിൽ DMO തലത്തിൽ നിന്നും പഞ്ചായത്ത് തലത്തിൽ നിന്നും ആരോഗ്യവകുപ്പിൻ്റെ തലത്തിൽ നിന്നും അടിയന്തരമായി ചെയ്യേണ്ട ഇത് 10 കുടിവെള്ള വിതരണക്കാരുടെ അടിയന്തരമായി നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഫോറം മീറ്റുകൾ കൂടുകയും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകൾ നടന്നും വരികയുണ്ട്. കൂടാതെ എല്ലാ കോഴിക്കോടിൻ്റെ എല്ലാ വാർഡുകളിലും മാസ് ക്ലോറിനേഷൻ നടത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട്.
കുടിവെള്ളം സപ്ലൈ ചെയ്യുന്ന കച്ചവടക്കാർ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നവരാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ 504 കോളനിയിൽ അനധികൃതമായി മദ്യം വിൽപ്പന നടത്തുന്ന കടയിൽ നിന്നും വാങ്ങുന്ന മദ്യം സമീപത്തെ കിണറ്റിലെ വെള്ളം ഉപയോഗിച്ച് കഴിച്ചവരും മഞ്ഞപ്പിത്ത ബാധിതരായിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് കട താൽക്കാലികമായി അടച്ചുപൂട്ടി. മേഖലയിലെ ജനങ്ങൾക്ക് ബോധവൽക്കരണവും തുടരുകയാണ്. നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു. മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന മേഖലയിലെ ജലസ്രോതസ്സുകൾ ആരോഗ്യവകുപ്പിന്റെയും ആശാ വർക്കർമാരുടെയും നേതൃത്വത്തിൽ ക്ലോറിനേഷൻ നടത്തി. മേഖലയിലെ വീടുകളിൽ കയറി ആശാ വർക്കർമാർ രോഗപ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും ബോധവൽക്കരണവും നടത്തി വരുന്നുണ്ട്. News bureau, Mundakayam.